ഭയങ്കര മിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മിസ്റ്റാണ്. ആ തേയിലത്തോട്ടത്തിലെ പണിക്കാരാണ് രണ്ടാള്, കണ്ടില്ലേ? ആ തൊഴിലുറപ്പ്. മലപ്പുറം ജില്ലയിലും അതുപോലെ നമ്മളെ കോഴിക്കോട് ജില്ലയിലെ അതിർത്തിയിൽ ഇത്രത്തോളം കോട മൂടുമ്പോൾ നമ്മൾ എന്തിന്
എന്തിനാ നമ്മൾ ഊട്ടിക്കും കൊടൈക്കനാലിക്കൊക്കെ പോകണ്ട ആവശ്യം?
എന്തിനു പോകണം? അതൊരു ചോദ്യമല്ലേ?
ചോദ്യാണ്.
പരിപാടിയില്ല. ഇത് വഴി ഷോട്ട് കാണുന്നുണ്ട്.
ഞങ്ങൾ ഇതിനോട് പോയി അതിനോട്.
അവിടെയാണ് കുരിശ്, ആ കാണുന്നതാണ് കുരിശ് നിന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പൊ താഴെ നമുക്ക് ഒരുപാട് റിസോർട്ടുകൾ കാണുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, റിസോർട്ടുകൾ പണി നടക്കുന്നുണ്ട്. അതൊക്കെ ഇഷ്ടം പോലെ റിസോർട്ടാണ്. ഇവിടെ ഫാമിലി ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല കേട്ടോ. നമ്മളിതുവരെ ഒറ്റ ഫാമിലി പോലും കണ്ടില്ല. ഫുള്ള് കോളേജ് സ്കൂളിൽ കുട്ടികൾ മാത്രം. ഇവിടെ നിൽക്കുന്ന താഴെ ആളുകളുണ്ട്, നമുക്ക് കാണുന്നില്ല. അവിടെ നിന്ന് ഒരാൾ നടന്ന് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അയാളൊന്നും ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്നില്ല. മൂന്നാറ്, വയനാട്, ഊട്ടി ഈ മൂന്ന് സ്ഥലങ്ങൾ നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ. Welcome back again. Ali Panakkad ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും ഒത്ത സെൻട്രൽ ഭാഗത്ത് കക്കാടംപൊയിലാണ്. നമ്മൾ ഈ പുറകിൽ കാണുന്ന റിസോർട്ടിലായിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്തു. ആ വീഡിയോ നിങ്ങൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ കാണുക. അതിന് ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് Kurisumala കയറാണ്. അപ്പോൾ നേരെ Kurisumala വിശേഷങ്ങളിലേക്ക് കടക്കാം. ഞങ്ങൾ ഇന്നലെ താമസിച്ചിരുന്ന റിസോർട്ടിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ് ഇവിടുത്തെ Kurisumala സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള കയറ്റം കയറാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് റിസോർട്ടുകൾ കേട്ടോ. ആ റിസോർട്ടിന് മുകളിലുണ്ട് നിങ്ങൾ ഒരു ഹെലികോപ്റ്റർ വെച്ചിട്ടുള്ള അവിടുത്തെ കാറ്റിൻ്റെ ആ ഒരു സ്പീഡ് കൊണ്ടാണ് അത് കറങ്ങുന്നത്. ഒരുപാട് പുതിയ പുതിയ റിസോർട്ടുകൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി വ്യൂ കേട്ടോ. അതായത് നമ്മൾ ഇത്രയും അടുത്ത പ്രദേശം ഇത്രയും ഒരു മഞ്ഞും അതുപോലെ തന്നെ കാറ്റും ഇങ്ങനെ ക്ലൈമറ്റ് നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. ഓഫ് റോഡ് വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കയറി പോകാൻ പറ്റും. അത്തരത്തിലുള്ള റോഡുകളാണ് ഈ ഒരു കുരിശുമലയിലേക്കുള്ളത്. അതോ അത് നിന്നോ ഓഫ് റോഡ് വാഹനം എന്ന് പറഞ്ഞാലും അത്രയും, അതായത് മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളം കുത്തിയൊലിച്ച് വരുന്ന ഒരു അരുവി പോലെയാണ് ഇവിടുത്തെ റോഡൊക്കെ ഉള്ളത്. വളരെ ഡേഞ്ചറാണ്. നിങ്ങൾക്ക് അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കണ്ടോ ഈ വണ്ടി പോയിട്ടുള്ള ആ ഒരു ട്രാക്ക് കണ്ടോ. നമ്മളെന്തായാലും മുകളിലോട്ട് കയറുക, നല്ല കിതപ്പാണ്. നിങ്ങൾ വെള്ളവും കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ട് കരുതുക. ഒരുപാട് പേര് ഇതൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചിങ്ങോട്ട് പോകുന്ന സമയത്ത് റോഡിൻ്റെ രണ്ട്, അതായത് ടയർ പോകാനുള്ള ഭാഗം മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. ഫോർ വീൽ വണ്ടികൾ മാത്രമേ പറ്റുള്ളൂ. റിസ്ക് എടുക്കാൻ ഒരിക്കലും നിൽക്കരുത്, കാരണം പണി കിട്ടും. അത്തരത്തിലുള്ള റോഡുകളാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. പൊന്നു കയറി കയറി ചടച്ച് എത്തണില്ല. വെള്ളം ഒരു കുപ്പി മസ്റ്റാ, വെള്ളമില്ല. ഇത് കയറിയിട്ട് തീരുന്നുമില്ല. 4x4 വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, താറ്, ജിപ്സി അതുപോലത്തെ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ റിസ്ക് എത്തി കയറ്റാം. അല്ലാത്ത വണ്ടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ബമ്പർ ഒരു കൈക്കലും ആക്സിലും തോളിലും ഹെഡ്ലൈറ്റും മടിയിലും വെച്ചിങ്ങനെ ഇറങ്ങാം. നേരത്തെ കുറച്ച് ആളുകൾ ബുള്ളറ്റൊക്കെ ആയിട്ട് ഹിമാലയൊക്കെ ആയിട്ട് ഇങ്ങനെ മുകളിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഇറങ്ങി ഇനി കണ്ടിട്ടേ നമ്മൾ ഇവിടെ തിരിച്ചിറങ്ങുള്ളൂ. ഇവിടത്തേക്ക് ആകെ ഫോഗായി, ഭയങ്കര കോട ഇറങ്ങി. കുരിശുമലക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആരിസ് മുന്നിൽ, തൊട്ട് പുറകിലായിട്ട് നമ്മളെ മജീദ് സാഹിബ് ഉണ്ട്. മജീദ് സാഹിബ്, അതിൻ്റെ പുറകിലായിട്ട് ഞാനുണ്ട്.
അതിന്റെ ബാക്കിലായിട്ട് ഷാവുല്. നിങ്ങൾ ഈ കക്കാടംപൊയിലേക്ക് വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യണ്ടോ.
മുബഷർ
കാരണം കണ്ടോ നിങ്ങൾ എമ്മാതിരി ഫോഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബ്. നമ്മൾ പെട്ടെന്ന് തന്നെ ക്ലൈമറ്റ് മാറും. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രത്യേകത.
ഒക്കെ കണ്ടോ നിങ്ങൾ, വാട്ടർ ബോട്ടിൽ കൂട്ടിയിട്ടാണ്. ഈ ഡബ്ബ ഉണ്ട്, ഡബ്ബ നിറഞ്ഞു കേട്ടോ, ഫുള്ള് പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ. ഫോഗ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഫോഗാണ്. പെട്ടെന്ന് ക്ലൈമറ്റ് മാറി. കുരിശുമലയുടെ മുകളിൽ ഇവിടെയൊക്കെ കണ്ടോ, അങ്ങോട്ട് നോക്കി കാണാതായി. കാരണം നമുക്കിപ്പോൾ കാണുന്ന ഈ ഒരു പച്ചപ്പിത്ര മാത്രം, ഒരു 5 മീറ്റർ മാത്രമേ നമുക്ക് ഇവിടുന്ന് വ്യൂ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇത് കണ്ടോ, ഭയങ്കര കോട.
താഴേന്ന് കയറി വന്നപ്പോൾ നമുക്ക് നല്ല കിതപ്പും ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ ഈ മഞ്ഞും ഈ ഒരു കാറ്റുമൊക്കെ ഉണ്ടാകുമ്പോൾ അത് നമ്മൾ മറന്നു പോകട്ടോ. ഇതൊക്കെ ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് കാണണം. കാരണം 10 മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കണേ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്.
മുത്തു കണ്ടോ നിങ്ങള്, ആകെ ടയേർഡായിട്ട് അവിടെ കിടക്കാണ്. പക്ഷെ ഇപ്പൊ നല്ല നല്ല കോട കേട്ടോ, പക്ഷെ ആസ്വദിക്കാൻ പറ്റും. ഇപ്പൊ പെട്ടെന്ന് ക്ലൈമറ്റ് മാറി. നമ്മൾ കയറിയ സമയത്ത് ആകെ വേർത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ തണുപ്പായിട്ടോ. മലപ്പുറം ജില്ലയുടെയും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയുടെയും ഒത്ത നടുക്കായുള്ള സ്ഥലമാണ് നമ്മൾ സന്ദർശിച്ചത്, Kurisumala. അതായത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1200 അടി മുകളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതിന് തൊട്ടടുത്ത പ്രദേശം എന്ന് പറഞ്ഞാൽ Kakkadampoyil എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുന്ന് പെട്ടെന്ന് തന്നെ ആകെ മിസ്റ്റ് വന്നിട്ട് ആകെ കണ്ടില്ല നിങ്ങൾ, ഒരു 5 മീറ്റർ മാത്രമേ നമുക്ക് വ്യൂ കിട്ടുള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. പെട്ടെന്ന് തന്നെ ക്ലൈമറ്റ് മാറി. ഉണ്ടോ, ആകെ മിസ്റ്റ് മൂടിയിട്ട് ഒരാളെ പോലും നമുക്ക് കാണുന്നില്ല. കണ്ടോ, അവിടെയൊക്കെ ആള് കയറുന്നുണ്ട്, ഇതിന്റെ മുകളിലൊക്കെ ആളുണ്ട്. ഇവർക്ക് ഇങ്ങോട്ട് കാഴ്ചയില്ല കേട്ടോ. അതിന് ഇവർ നിൽക്കുന്ന താഴെ ആളുകളുണ്ട്, നമുക്ക് കാണുന്നില്ല. അവിടെ നിന്ന് ഒരാൾ നടന്ന് വരുന്നുണ്ട് കേട്ടോ, പക്ഷെ അയാളൊന്നും ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്നില്ല. ഭയങ്കര മിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മിസ്റ്റാണ്. വെള്ളം മസ്റ്റാട്ടോ ഈ ഒരു ഭാഗത്ത്. കുരിശുമലയിൽ കുരിശ് കാണാൻ വെച്ചിട്ടുള്ള നടത്തത്തിലാണ്. ഇതുവരെ കുരിശ് കണ്ടില്ല. കുരിശ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ തന്നെ കേട്ടോ. ഹാരിസ് കുറേ മുന്നേക്ക് പോയിട്ട് അവിടെ നടന്ന് ക്ഷീണിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ കയറി നോക്കുക. പെട്ടെന്ന് പെട്ടെന്നാണ് ഇവിടുത്തെ ക്ലൈമറ്റ് മാറുന്നത്. പെട്ടെന്ന് മാറും. ഒരു 5 മീറ്റർ നമ്മൾ വിട്ടൊരാൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കൂല. ഹാരിസ് എവിടെ ഇരിക്കണ്ടേ? ഏകാന്തത ഇവിടെ ആ പാട്ടൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഇവിടെ നിന്നുള്ള കാഴ്ച ഭയങ്കര കാറ്റാട്ടോ. ഈ കാറ്റാണ് ആ മലയിൽ നിന്ന് ഇങ്ങോട്ട് മിസ്സിനെ പെട്ടെന്ന് എത്തിച്ചു കേട്ടോ. അതുവരെ നമുക്ക് ആ മല, അപ്പുറത്തുള്ള മല ശരിക്ക് കാണാൻ സാധിച്ചിരുന്നു. അപ്പൊ അതിന്റെ മുകളിലൊക്കെ കണ്ട ആളുകൾ ഇരിക്കുന്നുണ്ട്. പക്ഷേ അത്രയും സൂം ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് കാണുന്നുള്ളൂ.
ഏകദേശം ഞങ്ങളൊരു 15 മിനിറ്റോളം ക്ഷീണിച്ചിട്ട് ഞാനും ആരിസത്തെ ഇവിടെ ഈ ഇരുത്തിരിക്കാൻ തുടങ്ങി കേട്ടോ. അവിടെയൊക്കെ നല്ല മിസ്റ്റാണ്. അങ്ങനെ കുരിശ് തപ്പിയുള്ള ഇറക്കിലാണെങ്കിലും ഇതുവരെ കുരിശ് കണ്ടില്ല. പെട്ടെന്ന് ഇവിടുത്തെ ഈ ഒരു ഭാഗത്ത് മിസ്റ്റ് മൊത്തം പോയപ്പോൾ നമ്മൾ തേടിയ കള്ളി കാലി ചുറ്റിയെന്ന് പറഞ്ഞ പോലെ അവിടെ അതേ Kurisumala കുരിശ് കാണുന്നുണ്ട് കേട്ടോ. ആളുകളൊക്കെ അവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും നമുക്കിനി ഇതുവഴി ഇറങ്ങാൻ എന്തായാലും പറ്റൂല. അപ്പൊ നമ്മൾ ഇതുവഴി കയറിയിട്ട് അതുവഴി ഇങ്ങനെ ഇറങ്ങി അതിനടുത്ത് എത്തും. നമ്മൾ എന്തായാലും അത് എത്തി, അവിടെ എത്തിയിട്ടേ ഇനി ബാക്കി കഥയുള്ളൂ. അത് തപ്പി പിടിച്ചുള്ള ഇറങ്ങിയത് ഒരുപാട് നേരം അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ആരും പൊതുവെ ആരും അത് കണ്ടില്ല തോന്നുന്നു. എന്താ എന്താ പറഞ്ഞേ? ആ
ഈ കുരിശുകൊണ്ടാണ് ഇതിന്റെ Kurisumala എന്ന് പേര് വന്നത്.
ആ വലിയൊരു കുരിശായല്ലോ. ആട്ടച്ചോനെ, പുതിയൊരു അറിവാട്ടെ കിട്ടിയില്ലേ? ഈ കുരിശോണ്ടാണല്ലോ, ആ കാണുന്ന കുരിശോണ്ടാണല്ലോ ഇതിന് Kurisumala എന്നുള്ള പേര് വന്നത്. ഒരു കണ്ടുപിടുത്താണ്, അരസിന്റെ കണ്ടുപിടുത്തം. ഇനി ഇതുവഴി ചുറ്റി നമുക്കൊന്ന് പോയി നോക്കാം. കണ്ടോ, അപ്പൊ മിസ്റ്റ് പോയിട്ട് ഈ ഭാഗത്തൊക്കെ പോയി കണ്ടോ, ഒരുപാട് തെളിഞ്ഞു. ഇപ്പൊ നമുക്ക് ഒരുപാട് ലോങ് കാണാൻ സാധിക്കുന്നുണ്ട്, അവിടെയൊക്കെ കാണുന്നുണ്ട്. അവിടെ ദേ ഒരു ജീപ്പ് കിടക്കുന്നു, താറ് കണ്ടോ, ഇത്രയും ലോങ്. അപ്പൊ എന്തായാലും നമ്മൾ നടന്ന് ഇതുവഴി പോയി നോക്കാം. നല്ല കാറ്റെടുക്കുന്നുണ്ട്, വോയിസ് വ്യക്താവുന്നുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. പോക്ക് പോകുന്നുണ്ട്, പെട്ടെന്ന് സ്പീഡപ്പായിട്ട് അത് പോകട്ടോ കണ്ടോ, ഇതേ പോകുന്നു. ഇതിങ്ങനെ ആ ഒരു മലയുടെ മണ്ടയിലോട്ടെത്തും. അവിടെ നിന്ന് പെട്ടെന്ന് ഇനിയിപ്പോ അവിടെ നിൽക്കുന്ന ക്ലൈമറ്റ് മാറും. എന്തൊരു സ്പീഡാ നോക്ക്. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാട്ടോ, പിടിച്ചു നിൽക്കാൻ കഴിയൂല. താഴോട്ട് ഇറങ്ങാണ്, അത്രയും ഡേഞ്ചറാട്ടോ ആ ഭാഗത്തൂടെ ഇറങ്ങാന്ന് പറഞ്ഞാല്. നമ്മളെന്തായാലും അതിലൂടെ ഇറങ്ങാനുള്ള പരിപാടിയില്ല. ഇത് വഴി ഷോട്ട് കാണുന്നുണ്ട്, അവിടെയാണ് കുരിശ്, ആ കാണുന്നതാണ് കുരിശ്.
ഞങ്ങൾ ഇതിനോട് പോയി അതിനോട്
അപ്പൊ നമ്മള് ആരിസത് ചാടി കിടക്കുന്നുണ്ട്. എന്തായാലും എല്ലാം പോയി നോക്കുക.
മഴ പെയ്യുന്നുണ്ട്, റെയിൻകോട്ടൊക്കെ എടുത്തിട്ടാ പോകുന്നുണ്ടോ?
അതെ അതെ, കൊട എടുത്തിട്ടില്ല, കാരണം കൊട എടുക്കൽ ടാസ്ക്കാണ്. അപ്പൊ പിന്നെ മഴ പെയ്താൽ പെടുന്ന് കരുതിയോണ്ട് ആദ്യം തന്നെ നമ്മള് റെയിൻകോട്ടാണ് കൈ പിടിച്ചിട്ടുള്ളത്. അതാണ് ഒന്നുകൂടി സൗകര്യം. ഇവിടെ ഫാമിലി ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല കേട്ടോ. നമ്മളിതുവരെ ഒറ്റ ഫാമിലി പോലും കണ്ടില്ല. ഫുള്ള് കോളേജ് സ്കൂളിൽ കുട്ടികൾ മാത്രം, പിന്നെ നമ്മളെ പോലത്തെ കുറച്ച് ആളുകളും. വേറെ ഫാമിലി ഒന്നും ഇവിടെ ഇല്ല. ചെറിയ കുട്ടികളോ കാര്യം ഒന്നും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കണില്ല. നമ്മൾ കുരിശുമലയുടെ അടുത്തെത്തി. ഹാരിസിതേ ഇവിടെ കോളേജ് കുട്ടികളൊക്കെ ഉണ്ട്, ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് കുരിശ്. അവിടെ എന്തൊക്കെയാ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ പോയി നോക്കാം. കണ്ടോ, അപ്പൊ ആ മലയുടെ മണ്ടൊക്കെ നമുക്ക് ശരിക്ക് കാണുന്നുണ്ട്. ഇത്രയും സമയം നമുക്ക് കാണുന്നില്ല. കണ്ടോ, ഫോഗ് വരുന്നുണ്ടോ? പെട്ടെന്ന് ക്ലൈമറ്റ് വരും, അത്രയും സ്പീഡിലാണ് അത് പോകുന്നത്. കണ്ടോ, അവിടെയൊക്കെ ആളുകളിപ്പോൾ കാണാൻ തുടങ്ങി. വെച്ചിട്ടുണ്ട്. ക്രൈസ്തവയുടെ രക്ഷയുടെ അടയാളമാണ് വിശുദ്ധ കുരിശ്. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള കുരിശിൽ ചില സാമൂഹിക വിരുദ്ധർ കയറുന്നതും വൃത്തിഹീനമാക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് ഇത്തരം പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവർക്ക് കർശന നടപടി സ്വീകരിക്കുമെന്ന് കാസാന്ന് വെച്ചിട്ടുണ്ട്. ഈ കുരിശിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. ഈ കുരിശിന് ചുറ്റുമായിട്ട് അവരത് ഇത്തരത്തിലുള്ളൊരു കമ്പിയുടെ വേലൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആരോ രണ്ട് പൂവൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. റെയിൻകോട്ട് എടുക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ നല്ല കാറ്റാണ്. കുട എടുത്തു കഴിഞ്ഞാൽ എന്തായാലും ആ കുട കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ റെയിൻകോട്ട് എടുത്താൽ മതി. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പോൾ താഴെ നമുക്ക് ഒരുപാട് റിസോർട്ടുകൾ കാണുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, റിസോർട്ടുകൾ പണി നടക്കുന്നുണ്ട്. അതൊക്കെ ഇഷ്ടം പോലെ റിസോർട്ടാണ്. ഇപ്പോൾ നമ്മൾ ആ resort കാണുന്ന ഏരിയ ഉണ്ടല്ലോ, അങ്ങോട്ട് ആ ഫോഗ് വന്നിട്ട് നമ്മളിപ്പോൾ കാഴ്ച ഇല്ലാണ്ടായി പോകും കണ്ടോ. ആ വരുന്നത് ആ ഫോഗ് ഇങ്ങനെ വന്ന് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ കാണുന്ന ഫോഗൊക്കെ അത് അങ്ങോട്ടെത്തും. പിന്നീട് ഇങ്ങോട്ട് നോക്കി നമുക്ക് കാണൂല. പെട്ടെന്ന് പെട്ടെന്ന് ക്ലൈമറ്റ് ഇവിടെ വ്യത്യാസം വരും. അപ്പോൾ ഈ ഭാഗമൊക്കെ തെളിഞ്ഞു കേട്ടോ. കണ്ടോ, അത്രയും ലോങ് നമുക്ക് കാണുന്നുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, ഒക്കെ കോളേജ് കുട്ടികളാ. ഫൈനലി നമ്മൾ Kurisumala എന്നുള്ള കുരിശുമലയിൽ കുരിശ് കണ്ടെത്തി നമ്മൾ തിരിച്ചിറങ്ങുക കേട്ടോ. ഇനി ഇവിടുന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം ഒരു മണിക്കൂറോളം എടുക്കും. അത്രയും അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. കാൽമുട്ട് വേദന, ഊരവേദന അങ്ങനത്തെ ഉള്ളവരൊന്നും വരാൻ നിൽക്കണ്ട. പിന്നെ വെള്ളം മസ്റ്റായിട്ട് കൈ പിടിച്ചോളി. മിസ്റ്റ് പോയപ്പോഴാണ് ഇവിടെ ഈ മലയിൽ ഇത്രമാത്രം ആളുകളുണ്ടെന്നുള്ള നമ്മൾ അറിഞ്ഞു കേട്ടോ. ഒരുപാട് പേരുണ്ട്. ഏജ് കുറവുള്ള 20 വയസ്സിൻ്റെ കോളേജ് ആ ഒരു ലെവലിലേക്കുള്ള ആളുകളാണ് ഉള്ളത്. ഫാമിലി എന്ന് പറഞ്ഞ ആളുകൾ നമുക്ക് കാണാൻ കിട്ടൂല കേട്ടോ. ആ മിസ്റ്റ് പോയപ്പോൾ കണ്ടോ ഇവിടുത്തെ ഒരു വ്യൂ, ഭയങ്കര വ്യൂ ആണ്. ഒന്ന് ചാറ്റൽ മഴ തുടങ്ങി റെയിൻകോട്ട് ഇട്ടു. ഇത് പണ്ട് ആ ഒരു മാംഗോ ജ്യൂസിന്റെ പരസ്യം ഉണ്ടായിരുന്നു TV-യിൽ, അതുപോലെ ആയിപ്പോ അവസ്ഥ. കുത്തി പിടിച്ചിറങ്ങണ്ട്. എന്നാ കാട്ടിലെ ചീവീടുകളോ ശബ്ദം കേൾക്കുന്നുണ്ടോ? tracking ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്ഥലം കേട്ടോ അത്. അതിനുള്ള സെറ്റപ്പിൽ വരണം. നമ്മുടെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് ഒരു tracking സ്പോട്ട് ഉണ്ട് കേട്ടോ. ആ മലയുടെ മണ്ടലോട്ട്. അത് നമ്മൾ കയറാൻ നിന്നിട്ടില്ല, കഴിയൂല, വയ്യ സത്യം പറഞ്ഞാൽ. നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ വഴി നേരെ പോയി ഇത് കയറിയിട്ടാണ് ഇത് അപ്പുറത്തൊരു മലയിലേക്ക് ചാടി കയറിയാൽ നമുക്ക് Kurisumala കാണാൻ സാധിക്കുക. ഇത് വേറെന്ത് മലയാണ് തോന്നുന്നു കേട്ടോ. Kurisumala വന്ന് ഇത് അതിനേക്കാളും ഡേഞ്ചർ ഇതാണ്. കുരിശുമലയ്ക്ക് സിമ്പിളായിട്ട് കയറാം, വലിയൊരു പ്രശ്നമില്ല. ഈ ഒരു മല എന്ന് പറഞ്ഞാലേ ഭയങ്കര ഡേഞ്ചറാ. അത് കോട ഉള്ളതുകൊണ്ടാണ് നമ്മൾ കാണാത്തത്.
അത് Kurisumala.
അത് കുരിശുമലയാണ്, പക്ഷേ
ഇത് ഡബിൾ Kurisumala. ഡബിൾ കുരിശാണ്.
ഡബിള് Kurisumala പേര് പുതിയതിട്ട്
ഡബിൾ കുരിശാണ്. ഡബിൾ സിംഗിൾ രണ്ടായിട്ടും കുരിശുണ്ട്. അത് ഡബിൾ സിംഗിൾ, അത് ഡബിളാ.
നിങ്ങളിപ്പോ എന്താ പറഞ്ഞ അവിടെ 60 മീറ്റർ 60 600 മീറ്ററിലാ കുറിച്ച് എന്തായിരുന്നു?
തള്ളാണ് തള്ളു. പോസ്റ്റ് അടിച്ചേക്കാട്ടോ. ഷെഫീക്ക് ആ മല കയറിയിട്ടുണ്ട്. മുകളിൽ നിന്ന് വിളിച്ചപ്പോൾ അവിടെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു, ഇറങ്ങി വരാന്ന് പറഞ്ഞു. അവനെ വെയിറ്റ് ചെയ്യാണ്.
മല കയറി പോകണുണ്ട് അവിടെ.
ദേ ഇത് വഴിയാണ് വരുന്നത്. നമ്മളിത് ആ Kurisumala കയറി ഇറങ്ങി വന്നു. എൻ്റെ കോട്ടൊക്കെ അതെടുത്ത് മുത്തിട്ടേക്കണ് ഇപ്പോ.
മനസ്സിലായി.
ഒന്നാം ചായപ്പൊടി.
ആ തേയിലത്തോട്ടത്തിലെ പണിക്കാരാണ് രണ്ടാള്, കണ്ടില്ലേ?
തേയിലത്തോട്ടത്തേക്ക്.
ആ തൊഴിലുറപ്പ്.
രണ്ട്
മലപ്പുറം ജില്ലയിലും അതുപോലെ നമ്മളെ കോഴിക്കോട് ജില്ലയിലെ അതിർത്തിയിൽ ഇത്രത്തോളം കോട മൂടുമ്പോ നമ്മൾ
എന്തിനാ നമ്മള് ഊട്ടിക്കും കൊടൈക്കനാലിക്കും ഒക്കെ പോണ്ട?
എന്തിനു പോകണം?
നമ്മൾ ഊട്ടി പോണം.
അതൊരു ചോദ്യമല്ലേ?
ഓടിയാണ്.
ചോദ്യമാണോ? ആണ്. എന്താ മുബഷിറിന്റെ അഭിപ്രായം എന്താ? അല്ലേ? ഇത്രയും കോട ഇത് കണ്ടോ? നമ്മളിപ്പോ നേരത്തെ ഇറങ്ങി വന്ന വഴിയാണത്. ഒരു പൊടിക്ക് നിങ്ങൾ കാണില്ല. അവിടെ നിൽക്കുന്ന ആളുകള് ഇപ്പൊ ഇവിടെ നോക്കുമ്പോൾ ശരിക്കും വ്യക്തമല്ല. സൂം ചെയ്യുമ്പോ കണ്ടോ?
സ്കൂള് ഇങ്ങോട്ട് വിട്ടേക്കണോ?
ആ സ്കൂൾ ഇവിടെ ആക്കിക്കണം കേട്ടോ. HM-ഉം പ്രിൻസിപ്പളൊക്കെ അതിന്റെ മുകളിലാണ്. സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും മാത്രമാണ് ഇതിലുള്ളത്. ഞങ്ങൾ 5-6 പൊട്ടന്മാർ മാത്രമേ വേറെ ഉള്ളൂ. വേറെ ഒക്കെ സ്കൂൾ കുട്ടികളാ. സ്കൂൾ HM ടീച്ചേഴ്സും ഒക്കെ ഇതിന്റെ മുകളിലാ തോന്നുന്നു. കോളേജ് മജ. അതോ തിരുത്തിയോൻ തിരുത്തി കോളേജ് ആ മജ ഇല്ലേ? ജീപ്പിന് ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ കയറട്ടോ. അതുപോലെ പിന്നെ നമ്മളെന്തായാലും താഴോട്ട് ഇറങ്ങാണ്. ഷെഫീഖ് പോലും ഫൈനലി ഇത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി താഴോട്ട് ഇറങ്ങാം. ബസ്സിന് കയറി പോണ കണ്ടില്ലേ? മുർഷുണ്ട്, എന്താ വേറെ എടുത്തനോ ജീപ്പേരെ നമ്മൾ വെച്ചോ പൈസ പറഞ്ഞത്. അവര് ഓസിന് കയറി പോണു ഓസിയാള്. ഈ ഒരു Kurisumala യുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളത് താഴെ വണ്ടിയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും തൽക്കാലത്തേക്ക് വിടാം. It's me Ali Panakkad signing off. ഈ റൂട്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴും അപകടങ്ങൾ കൂടുതൽ നടക്കുന്ന ഏരിയ കേട്ടോ. ഇറങ്ങുന്ന സമയത്തൊക്കെ നല്ല കോടുള്ളതുകൊണ്ട് ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണേ.